അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുമദ്ഹ് പറയുന്ന ഹബീബിലലിയാം അതിൻ്റെ മൂന്നാമത്തെ ഭാഗമാണ്. അള്ളാഹു നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. ഇന്ന് വിശുദ്ധമായ സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച വ്യക്തി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഹബീബിനെ ഇഷ്ടപ്പെട്ട വ്യക്തി സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്. അഫ്ളലുൽ ബശരി ബഅദൽ അംബിയ, നബിമാർക്ക് ശേഷം ഏറ്റവും ശ്രേഷ്ഠമായ മനുഷ്യൻ. അതൊരു വല്ലാത്ത ഫളിലാണല്ലോ, വല്ലാത്ത ശ്രേഷ്ഠതയാണല്ലോ. ലോക ചരിത്രത്തിൽ കടന്നുപോയ എല്ലാ പ്രവ പ്രവാചകന്മാർക്കും നിഅമത്തായി റഹ്മത്തായിട്ട് വന്ന ആ ഹബീബിനെ ഏറ്റവും നന്നായി സ്നേഹിച്ച വ്യക്തി സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ അവസാന നിമിഷം വരെ ചേർന്നു നിന്നു എന്നുള്ളതാണ്. ഏത് പ്രതിസന്ധിയിലും ഏത് പ്രയാസങ്ങളിലും ഹിജ്റ പോകുന്ന വേളയിലും ഓരം ചേർന്നു നിന്നു സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. തളരാത്ത സ്നേഹം. അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ വിശുദ്ധമായ ഹിജ്റയുടെ വേളയിലാണല്ലോ ആ ഗുഹയുടെ അകത്ത് നിന്നാണ് റസൂല് ചോദിക്കുന്നത്, അല്ലയോ സിദ്ദീഖയെ, ലാ തഹ്സൻ. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിക്കാം, നബിയെ അവരൊന്ന് കുനിഞ്ഞാ നമ്മളെ കാണൂലേ? ആ സമയത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പുഞ്ചിരിച്ചു കൊണ്ട് പറയുന്നത്, ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ. അബൂബക്കറെ പേടിക്കേണ്ടതില്ല, നമ്മളുടെ കൂടെ അള്ളാഹു ഉണ്ടെന്ന്. ലോകത്ത് റസൂലിനെ ഇത്രയേറെ സ്നേഹിച്ച, എന്നാൽ എനിക്ക് പിന്നെ പേടിയില്ല ഹബീബേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പേടിക്കണ്ട, റബ്ബുണ്ട് എന്ന് പറഞ്ഞപ്പോൾ പിന്നെ പേടിയില്ല സിദ്ദീഖ് തങ്ങൾക്ക്. കാരണം പേടിക്കേണ്ടതില്ല എന്ന ആശ്വാസവചനം പകർന്നു തന്നത് പ്രിയപ്പെട്ട ഹബീബാണ്. തൻ്റെ പ്രിയപ്പെട്ട മകളെ വിവാഹം കഴിപ്പിച്ചു കൊടുക്കുകയാണ് ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ. എത്ര സന്തോഷത്തോടുകൂടെയാണ് ആ പൊന്നുമകളെ കൈപിടിച്ചേൽപ്പിക്കുന്നത്. കാരണം ഏൽപ്പിക്കാൻ പറ്റിയ ലോകത്തെ ഏറ്റവും ശ്രേഷ്ഠനായ വ്യക്തിക്കാണല്ലോ തൻ്റെ മകളെ ഏൽപ്പിച്ചു കൊടുക്കുന്നത് എന്ന ആ ഉത്തമ ബോധ്യം സിദ്ദീഖ് തങ്ങൾക്കുണ്ടായിരുന്നു. അവസാന നേരം വരെ പ്രണയിച്ച് സ്നേഹിച്ച്, നേരത്തെ പറഞ്ഞ പദവി ലഭിച്ചത് എങ്ങനെയാണ്? അഫ്ളലുൽ ബശരി അൻബിയാ, നബിമാർക്ക് ശേഷം ഏറ്റവും ശ്രേഷ്ഠനായ മനുഷ്യൻ. ആ പവിത്രമായ പദവി ലഭിച്ചത് ഒരേ ഒരു കാരണം കൊണ്ടാണ്, അത് പ്രണയം കൊണ്ടാണ്, അടങ്ങാത്ത ഇഷ്ക് കൊണ്ടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിട പറഞ്ഞിങ്ങനെ കിടക്കുമ്പോഴാണ് സിദ്ദീഖ് തങ്ങൾ വന്നിട്ട് അവിടുത്തെ നെറ്റിയിലേക്ക് അമർത്തിയൊന്ന് ചുംബിക്കുന്നുണ്ട്. എന്നിട്ട് പറയാണ്, ത്വിബ്ത ഹയ്യം വ മയ്യിത്തൻ യാ റസൂലല്ലാഹ്, നബിയെ ജീവിച്ചിരിക്കുമ്പോൾ എന്തുമാത്രം സുഗന്ധമായിരുന്നു, വിട പറഞ്ഞ് കിടക്കുന്ന ഈ അവസരത്തിലും എന്തുമാത്രം സുഗന്ധമാണ്, എന്തൊരു രസമാണ്, എന്തൊരു സുഗന്ധമാണ്. ആ റസൂലുള്ളാഹിൻ്റെ നെറ്റിത്തടത്തിൽ ചുംബിച്ച് കണ്ണുനീരൊലിപ്പിച്ച് പക്വതയോടെ നിന്നു സയ്യിദുനാ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അവസാനം വരെ ഹബീബിനെ ചേർത്തു പിടിച്ച കൂട്ടുകാരൻ. അതേപോലെ ഒരൊറ്റ കാര്യം കൂടി ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാം. നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ? പതിനാല് നൂറ്റാണ്ടായി, ആയിരത്തി നാനൂറോളം കൊല്ലായി കിന്നാരം പറഞ്ഞ് കിടന്നുറങ്ങുന്നു ഹുജറത്തു ഷരീഫയുടെ തായ റൗദ ഷരീഫിൻ്റെ അകത്ത് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളുടെ റൗദ ഷരീഫിൽ ഹബീബിൻ്റെ ചാര ചേർന്നുറങ്ങുന്നു, കഥ പറഞ്ഞ് ജീവിക്കുന്നു. സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളുടെയും അഷ്റഫുൽ ഖൽക്കിൻ്റെയും നടുവിൽ സ്നേഹസല്ലാപങ്ങൾ പങ്കിട്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ആ സ്നേഹം, ആ ഇഷ്ഖ് അങ്ങനെ അറ്റുപോവാതെ ഖിയാമത്ത് നാൾ വരെ തുടരുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സിദ്ദീഖ് തങ്ങളോടൊപ്പം, ആ സിദ്ദീഖ് തങ്ങളോടൊപ്പം, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം സ്വർഗീയ ലോകത്ത് നമ്മളെയും എത്തിച്ചു തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.